ഇന്ന് ദുബായിൽ വെച്ചിട്ട് ഇന്ത്യ ബംഗ്ലാ കടുവകളെ കൊന്നൊടുക്കിയപ്പോൾ അതിന് നേതൃത്വം നൽകിയത് ഒരു ബംഗാൾ കടുവയാണ്. വെസ്റ്റ് ബംഗാളിൽ ജനിച്ചു വളർന്ന ഇന്ത്യൻ ക്രിക്കറ്റിന്റെ വാതായനങ്ങൾ വളരെ ചെറിയൊരു കാലം കൊണ്ട് തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയ ആരാധകരുടെ സ്വന്തം സൈക്കോ ഷമി ഇന്ന് 5 വിക്കറ്റുകളുമായിട്ട് ബംഗ്ലാദേശ് ബാറ്റിംഗ് നിരയുടെ നട്ടെല്ലൊടിച്ചപ്പോൾ ഇന്നത്തെ വിജയത്തിന്റെ മുഖ്യ കാരണക്കാരിൽ ഒരാൾ മുഹമ്മദ് ഷമി തന്നെയാണ്. ഈ ഒരു നേട്ടത്തിൽ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഷമി അദ്ദേഹത്തിന്റെ ബോളിന്റെ വേഗത വല്ലാതെ കുറച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കമന്ററിയുടെ ഇടയിൽ വെച്ചിട്ട് ആകാശ് ചോപ്ര ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ 132 കിലോമീറ്റർ വേഗത്തിലാണ് ഷമി ഇങ്ങനെ പന്തെറിയുന്നതെങ്കിൽ ഷമിയെക്കാട്ടി നന്നായിട്ട് ഇതുപോലെ ഭുവനേശ്വർ കുമാറിന് പന്തെറിയാൻ പറ്റും എന്ന് പുച്ഛിച്ച് പറഞ്ഞു. ഭുവനേശ്വർ കുമാർ നല്ല ബോളർ തന്നെയാണ്, ഷമിയെക്കാട്ടി നന്നായിട്ട് സ്വിങ് ചെയ്യിക്കും, അതെല്ലാം വേറെ കാര്യം. പക്ഷേ ഈ ഭുവനേശ്വറിനെ വെച്ച് ഇപ്പം ഷമിയെ കമ്പയർ ചെയ്തത് ഷമിയെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ ചോപ്രണ്ണൻ അത് പറഞ്ഞ് തൊട്ടടുത്ത മൊമെന്റിൽ ഷമി വിക്കറ്റ് എടുക്കുകയും ചെയ്ത്. അങ്ങനെ ചോപ്രണ്ണന്റെ വായടഞ്ഞു, അണ്ണൻ എയറിലേക്ക് പോയി. പിന്നീട് 4 വിക്കറ്റുകളും കൂടി എടുത്ത് ഇന്നത്തെ മത്സരത്തിൽ 5 വിക്കറ്റ് ഷമി സ്വന്തമാക്കിയപ്പോൾ ഒരു ലോക റെക്കോർഡും ഇന്ത്യൻ റെക്കോർഡും എല്ലാം ഷമി സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഇന്ത്യൻ റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ചുരുങ്ങിയ വേഗത്തിൽ 200 വിക്കറ്റ് സ്വന്തമാക്കുന്ന ഇന്ത്യൻ ബോളർ എന്നുള്ള റെക്കോർഡ് കുറെ കാലമായിട്ട് അജിത് അഗാർക്കറുടെ കയ്യിലായിരുന്നു. 133 ഇന്നിങ്സുകളിൽ നിന്നായിരുന്നു അജിത് അഗാർക്കർ 200 വിക്കറ്റുകൾ എടുത്തത്. ഇന്ന് 103-ാമത്തെ ഇന്നിങ്സിൽ ബോൾ ചെയ്തുകൊണ്ടാണ് മുഹമ്മദ് ഷമി 200 വിക്കറ്റ് തികച്ചത്. അതുകൂടാതെ ഇപ്പം വേൾഡ് ഇൻഡെക്സിൽ നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്താണ് മുഹമ്മദ് ഷമി വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ 102 ഇന്നിങ്സുകളിൽ നിന്നും 200 വിക്കറ്റ് സ്വന്തമാക്കിയ ഓസ്ട്രേലിയയുടെ പേസർ മിച്ചൽ സ്റ്റാർക്ക് ഉണ്ട്. പക്ഷേ ലോക റെക്കോർഡും മുഹമ്മദ് ഷമിക്കുണ്ട്. കാരണം 200 വിക്കറ്റ് എടുക്കാൻ ഏറ്റവും കുറവ് പന്തുകൾ എറിഞ്ഞിട്ടുള്ള താരം ആരാണ് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ഷമി എന്ന് പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഷമി 5126 പന്തുകൾ മാത്രം എറിഞ്ഞിട്ടാണ് 200 വിക്കറ്റ് തൂക്കിയത്. രണ്ടാം സ്ഥാനത്ത് മിച്ചൽ സ്റ്റാർക്കാണ്. സ്റ്റാർക്ക് 5240 പന്തുകൾ എറിഞ്ഞിട്ടാണ് 200 വിക്കറ്റ് എടുത്തത്. അപ്പം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ വൺ ഡേ ഇന്റർനാഷണലിൽ ഏറ്റവും കുറവ് പന്തുകൾ എറിഞ്ഞ് 200 വിക്കറ്റ് നേടി, 200 വിക്കറ്റ് ഏറ്റവും വേഗത്തിൽ ഏറ്റവും കുറവ് പന്തുകൾ എറിഞ്ഞ് സ്വന്തമാക്കിയ താരം ആരാണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം മുഹമ്മദ് ഷമി എന്നാണ്. പിന്നെ ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ഇന്ത്യൻ താരം മുഹമ്മദ് ഷമിയാണ്. അത് വളരെ വലിയൊരു റെക്കോർഡാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർ ഈ ഒരു സോറി 200 അല്ല, ICC champions ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ഇന്ത്യൻ ബോളർ മുഹമ്മദ് ഷമിയാണ്. കാരണം മറ്റുള്ളവരെല്ലാം ഷമിക്കൊപ്പമുള്ള വിക്കറ്റുകൾ എടുക്കാൻ ഒരുപാട് മത്സരങ്ങൾ കളിച്ചപ്പം ഷമി ആകെ 19 മത്സരങ്ങൾ കളിച്ചിട്ടാണ് ഇത്രയും വിക്കറ്റ് എടുത്തത്. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഇന്നത്തെ മത്സരം ഷമി സ്വന്തം പേരിൽ എഴുതിയ ഒരു ദിവസമായിരുന്നു. Psycho Shami back on track.